നമസ്കാരം, gulf വാർത്തകൾ. ഷാർജയിൽ യുവതിയെയും കുഞ്ഞിനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത വർദ്ധിക്കുന്നു. മരിച്ച വിപഞ്ചിക ആത്മഹത്യ ചെയ്യില്ലെന്ന് ഉറപ്പിച്ചു പറയുകയാണ് കുടുംബം. ഭർത്താവായ നിതീഷിനും കുടുംബത്തിനുമെതിരെ ഗുരുതര ആരോപണങ്ങളാണ് വിപഞ്ചികയുടെ മാതാവ് ശൈലജ ഉന്നയിച്ചത്. സൗദി റിയൽ എസ്റ്റേറ്റ് ജനറൽ അതോറിറ്റിയുടെ ഈജാർ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാത്ത വാടക കരാറുകൾക്ക് സാധുതയുണ്ടാവില്ലെന്ന് അധികൃതർ. കുവൈറ്റിൽ ജൂലൈ 16-ന് ആരംഭിക്കുന്ന ഉഷ്ണതരംഗ സീസണോടനുബന്ധിച്ച് സൂര്യാഘാതം ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് അറിയിപ്പ്. യുഎഇയുടെ ആകാശത്തിൽ വിസ്മയം തീർത്ത് ബാക്ക് മൂൺ. ഇന്നലെയാണ് ജൂലൈയിലെ സൂപ്പർ മൂൺ എന്നറിയപ്പെടുന്ന ബക്ക് മൂൺ ഉദിച്ചത്. യുഎഇയുടെ ആകാശത്തിൽ വിസ്മയം തീർത്ത് ബക്ക് മൂൺ. ഇന്നലെയാണ് ജൂലൈയിലെ സൂപ്പർ മൂൺ എന്നറിയപ്പെടുന്ന ബക്ക് മൂൺ ഉദിച്ചത്. ഒമാനിൽ മൂന്ന് വാഹനങ്ങൾ കൂട്ടിയിടിച്ചു. സംഭവത്തിൽ അഞ്ചു പേർ മരിച്ചു, 11 പേർക്ക് പരിക്കേറ്റു. പ്രവാസി മലയാളി സൗദി അറേബ്യയിൽ നിര്യാതനായി. കണ്ണൂർ പേരാവൂർ സ്വദേശിയായ അഷ്റഫാണ് മരിച്ചത്. ഹൃദയാഘാതമാണ് മരണകാരണം. സലാം എയർ നിർത്തിവെച്ച മസ്കറ്റ് കോഴിക്കോട് സർവീസ് പുനരാരംഭിക്കുന്നു. ഈ മാസം 7 മുതൽ നിർത്തിവെച്ച സലാം എയർ സർവീസ് ജൂലൈ 12 മുതൽ പുനരാരംഭിക്കും. ഇന്ത്യക്കാർക്കിനി അധികം വൈകാതെ തന്നെ പണം, കാർഡുകൾ എന്നിവ കൈവശം വയ്ക്കാതെ യുഎഇയിലേക്ക് യാത്ര ചെയ്യാം. QR code ഉപയോഗിച്ചുള്ള ഇന്ത്യയുടെ UPI payment സംവിധാനം യുഎഇയിൽ കൂടുതൽ മേഖലകളിലേക്ക്. ഹൃദയാഘാതത്തെ തുടർന്ന് മലയാളി യുവാവ് ദുബായിൽ അന്തരിച്ചു. റാന്നി വരവൂർ മുണ്ടക്ക വടക്കേതിൽ പുരുഷോത്തമന്റെയും ശാന്തകുമാരിയുടെയും മകൻ പി പ്രജിത്താണ് മരിച്ചത്. ദുബായിൽ ജോലിക്കിടെ ഉണ്ടായ അപകടത്തിൽ കണിയാപുരം കല്ലിങ്കര സ്വദേശിയായ ഷാഹിൻ മരിച്ചു. 42 വയസ്സായിരുന്നു.